മാഷാ അല്ലാ മോളെ, മോക്ക് ഒരു കുഴപ്പമില്ല, സുഖായിരിക്കുന്നുണ്ട്.
മോളെ, ഇജ്ജ് ഇത്രയും കാലം എവിടെ ഇനി? മക്കളൊക്കെ വലിയതായോ?
ഈ ഗൾഫിൽ പോയി പോ ഞാൻ എന്റെ അടുത്തുനിന്ന് പോയോട് പോയ അന്നേരം തന്നെ ഞാൻ ഗൾഫിൽ പോയി. കുട്ടീനെ കുട്ടികളൊക്കെ ഞാനൊരു സ്ഥലത്ത് ഏൽപ്പിച്ചിട്ട് പോയി. അവിടെ പോയി ഉം, ഉം, ഇതായി വന്ന് കുട്ടികളൊക്കെ ഇപ്പൊ വലിയ കുട്ടികളായി. ഓലൊക്കെ ഇപ്പൊ ഹോസ്റ്റലിലും ഒക്കെ പഠിക്കുകയാണ്.
മോളെ റുബി, വേഗം പോയി ചായ എടുത്തെടുക്ക്. മേമ പോവാൻ നിക്കണ്, ഇവൻ ചായ വെച്ച്.
അല്ല വേണ്ട പോ, ചായ ഒന്നും വേണ്ട, ഞാൻ പോവാണ്. എനിക്ക് ഹൈപ്പറിലൊക്കെ കുറച്ച് സാധനം വാങ്ങാനുണ്ട്, വീട്ടിലൊന്നുമില്ല. വേണ്ട പോ, ഞാൻ ചായ വേണ്ട, ഞാൻ പോട്ടെട്ടോ. ആ ഞാന് ഇന്റെ ഏതിനാലല്ലേ ഓല് ഇങ്ങനൊക്കെ ആയത്. അപ്പൊ എന്തെങ്കിലും ഒന്ന് കൊടുക്കാഞ്ഞാ മോശാണ്. ഒരു വള ഉര. ബുവാ, ബുവാ. ഇത് ഇജ്ജ് വാങ്ങണതിന്റെ വകയായിട്ട് ഞാൻ ഇത് അല്ല അമ്മ വാ അല്ല വാ, വാങ്ങിക്ക വാങ്ങിക്ക അല്ല വാങ്ങിക്ക.
അയ്യേ, വേണ്ട മോളെ, വേണ്ട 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 മോളെ, വേണ്ട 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 മോളെ, വേണ്ട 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 മോളെ, വേണ്ട വേണ്ട വേണ്ട, അത് സാരില്ല, വേണ്ട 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 വേണ്ട.
ഇതിന്റെ വ- ഇന്റെ എതിനാലായതല്ലേ നിങ്ങൾ ഇങ്ങനെ. അപ്പൊ ഇന്റെ വക എടുത്തോ മോളെ. നിങ്ങൾ രണ്ടാള് വരി കേട്ടോ വീട്ടിലേക്ക് കേട്ടോ. ഞാനൊക്കെ ഇതായിട്ടാണ്.
ഇത് നോക്കിമ്മ, മേമ എന്തോരു നല്ല നിലയിലെത്തി, ഞമ്മളോ താന്ന് താന്ന് പോണ്.
അതിനെ പഠിച്ചവന് ഞാൻ ഓളെ ഒരുപാട് ഞാൻ കഷ്ടപ്പെടുത്തിയില്ല മോളെ. ഇനിയൊരു ദ്രോഹം ഞാൻ ഓളെ ചെയ്യാത്തല്ലേ. അതുകൊണ്ട് പഠിച്ചോന് ഞമ്മക്ക് തന്ന ശിക്ഷാണിത്. അതിന് ഓള് നന്നപ്പോ ഓളോട് വാങ്ങേണ്ടി ഗതികേടുന്ന് ഞമ്മക്ക് വന്നില്ല മോളെ.
ശരിയാണ്, ശരിയാണമ്മ.
എത്ര വിഷമത്തോട് കൂടിയിട്ടുള്ള ഒരു വെറുപ്പായി പോയി മോളത്.